വെറുതെ ഇരിക്കുന്ന സമയത്ത് എന്തെങ്കിലും ഒരു മധുരമുള്ള കിട്ടിയാൽ മതി എന്ന് തോന്നാറില്ലേ? അങ്ങനെ ഞാൻ പെട്ടെന്ന് ഉണ്ടാക്കിയൊരു സേമിയ പായത്തിന്റെ റെസിപ്പിയാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. ഒരു പാത്രം ചൂടായി വരുമ്പോൾ അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂണോളം നെയ്യ് ചേർത്ത് കൊടുക്കാം. ഇനി അണ്ടിപ്പരിപ്പും മുന്തിരിയും ഒന്ന് വറുത്തെടുക്കണം. ആദ്യം തന്നെ അണ്ടിപ്പരിപ്പ് വറുത്തെടുക്കുന്നുണ്ട്, പിന്നെ കുറച്ച് മുന്തിരിയും കൂടെ ഇട്ടതൊന്ന് വറുത്തെടുക്കാം. ബാക്കിയുള്ള നെയ്യിലേക്ക് കുറച്ച് സേമിയ ചേർത്ത് കൊടുക്കാം. ഞാൻ ചെറിയ കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്തിരിക്കുന്ന സേമിയാണ് കേട്ടോ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇതിനി നല്ലപോലെ ഒന്ന് റോസ്റ്റാക്കി എടുക്കാം. ഇനി അതിലേക്ക് രണ്ട് ഗ്ലാസ് പാല് ചേർത്ത് കൊടുക്കാം. ടോട്ടൽ ഈ പായസത്തിന് മൂന്ന് ഗ്ലാസ് പാലാണ് കേട്ടോ എടുക്കുന്നത്. ഒരു ഗ്ലാസ് പാല് ഞാൻ ഇവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് നല്ലപോലെ മിക്സാക്കി എടുത്തതിന് ശേഷം ഇതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളമാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. വെള്ളം കൂടെ ചേർത്ത് നല്ലപോലെ ഒന്ന് വേവിച്ചെടുക്കാം. വേവിച്ചെടുക്കുന്ന സമയത്ത് അതിലേക്ക് ഞാൻ രണ്ട് ഏലക്കായ പൊടിച്ചത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ലപോലെ ഒന്ന് വെന്ത് വരുന്ന സമയത്ത് അതിലേക്ക് സേമിയ ആയതുകൊണ്ട് പെട്ടെന്ന് കുക്കായി കിട്ടും കേട്ടോ. കുറച്ച് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. മധുരം അധികം ആവശ്യമില്ലാത്തതുകൊണ്ട് ഞാനൊരു മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്തിട്ടുണ്ട്. ഇനി നേരത്തെ മാറ്റി വെച്ചിരിക്കുന്ന പാൽ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പാലും കൂടെ ചേർത്തൊന്ന് ഇളക്കി വേവിച്ചെടുത്താൽ പായസം റെഡി. ഇനി ഈ പായസത്തിലേക്ക് നേരത്തെ നമ്മൾ വറുത്തെടുത്തിരിക്കുന്ന അണ്ടിപ്പരിപ്പ് മുന്തിരിയും ചേർത്ത് കൊടുക്കാം. ഈ പാല് ചേർത്ത് കൊടുക്കുമ്പോഴേട്ടോ പായസത്തിന് ആ ഒരു കട്ടിയായിട്ടൊന്ന് കുറുകിയ രീതിയിൽ പായസമായി കിട്ടുക. അപ്പോൾ ഇന്നത്തെ റെസിപ്പി ഇതാണ്. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റില്ല. അപ്പോൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.